നമസ്കാരം, എല്ലാവർക്കും Amaan Properties പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് kalamasseryക്ക് അടുത്ത് ഒരു വില്ലയിലാണ്. നമുക്ക് എയർപോർട്ട് സീപോർട്ട് റോഡിൽ നിന്നും ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഈ വില്ലയിലേക്കുള്ള ദൂരം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന ഒരു മനോഹരമായ വീട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന എലിവേഷൻ. അതുപോലെ തന്നെ നമുക്ക് അവിടുന്ന് കട്ട വിരിച്ച റോഡ് ഏകദേശം നാലര മീറ്ററോളം വീതിയിലാണ് റോഡ് വന്നിരിക്കുന്നത്. നമുക്ക് ഏകദേശം അഞ്ച് വില്ലയാണ് ഇതിൻ്റെ അകത്തുള്ളത്. രണ്ടെണ്ണം സെയിലായി കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ എല്ലാം അത്യാവശ്യം നല്ല ഗാർഡനെല്ലാം സെറ്റ് ചെയ്ത് നല്ല വിശ നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ മതിൽ. അത്യാവശ്യം നല്ല ഗേജ് കൂടിയ പട്ട വച്ചാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം നല്ല ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് വലിയ വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നല്ല അത്യാവശ്യം നല്ല ഗാർഡനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ നമുക്ക് വേണ്ട ഇവിടെ ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയും സ്പേസാണ് അങ്ങോട്ടുള്ളത്. ആ ഭാഗം നമുക്ക് ബാക്കി ബാക്കിൽ നിന്ന് കാണാം. അപ്പോൾ നല്ല മനോഹരമായ വർക്കുകളാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം നല്ല ഫുള്ള് ഗാർഡൻ സെറ്റ് ചെയ്തേക്കാണ്. ഓക്കെ, നമുക്ക് ആദ്യം ഒന്ന് പുറത്തുനിന്ന് കണ്ടിട്ട് വരാം. ഫുള്ള് പുറം ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ശുദ്ധമായ വെള്ളം കിട്ടുന്നൊരു കിണറുണ്ട്. അതുപോലെ തന്നെ ഉണ്ട് ഇവിടെ നിന്ന് ബാക്കി നമുക്ക് അവിടെ നിന്ന് കാണാം. ഓക്കെ, നമുക്ക് നേരെ ഇനി വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൻ്റെ ഉണ്ടോ, ഇതെല്ലാം ടഫും ഗ്ലാസ്സാണ് കേട്ടോ കൊടുത്തേക്കണേ. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് ഡോറ് രണ്ട് പളിയുടെ ഡോറാണ്. ഇതിൻ്റെ മരങ്ങളെല്ലാം ഈ വീടിന് പകുതി മരങ്ങളും തേക്കിലാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. പിന്നെ ബാക്കി മഹാഗണി, ആഞ്ഞിലി, ഇതെല്ലാം തേക്കാണ് കേട്ടോ. അത് നമ്മൾ ലിവിങ് റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല സ്പേസാണ് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ടഫും ഗ്ലാസ്സുകളാണ് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡബിൾ ഹൈറ്റാണ് ബാൽക്കണിയെല്ലാം കൊടുത്തേക്കണത്. നമുക്ക് ഇവിടെ ഇൻവെർട്ടർ കൊടു വയ്ക്കാനുള്ളൊരു സ്പേസ് ഒരു ബോക്സ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്ത് ആണ് ഇത് സ്പേസ് ഉള്ളത്. ഇതെല്ലാം സ്റ്റെയറൊക്കെ ഇതാണ് തേക്കാണ് കേട്ടോ, ഫുള്ള് തേക്കാണിത്. അതുപോലെ തന്നെ ടഫും ഗ്ലാസ്സാണ് കൊടുത്തേക്കണത്.
നമുക്ക് അതുപോലെ തന്നെ ഇത് ഇതെല്ലാം ശരിക്കും ടൈൽസാണ്, നല്ല ടൈൽസാണ് കൊടുത്തേക്കുന്നത്. ഫുള്ള് ഡബിൾ ഹൈറ്റ് മൊത്തം കൊടുത്തേക്കുന്നത് ടൈൽസാണ്. നമുക്ക് ടി വി യൂണിറ്റ്, ഇവിടെ ടി വി നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഭാഗത്ത് നമുക്ക് അതിനുള്ള പ്ലഗ് പോയിൻറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഡൈനിങ് ഹാള്. ഇവിടെയും നല്ല വിശാലമായ സ്പേസാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെയും ഇതേപോലെ തന്നെ ഒരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ത്രീ ഫേസ് കണക്ഷനാണ് ഇത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ നമ്മൾ ഇനി ഈ ഇവിടെ കണ്ടില്ല അല്ലേ, ഇതെല്ലാം തേക്കാണ് കേട്ടോ ഡോർ കണ്ടോ. ഇവിടെ ഇത്രയും സ്പേസാണ് ഉള്ളത്. ഇവിടെ കണ്ടോ, നമുക്ക് താഴത്ത് ഒരു ബെഡ്റൂമാണ് കേട്ടോ, രണ്ട് ബെഡ്റൂം മുകളിലുമാണ്. അപ്പോൾ നമുക്ക് ആ ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ നമുക്ക് കണ്ടോ സിംഗിൾ പാളിയുടെ ഓരോ ഡോറുകളാണ് അവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ കണ്ടോ, ഇതെല്ലാം നമുക്ക് ഉണ്ടോ, ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല മെറ്റീരിയൽസിട്ടാണ് കേട്ടോ ചെയ്തേക്കണത്. എല്ലാം ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിൻ്റെ ഡോർ ഇതാണ്. ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാത്റൂം ഫിറ്റിങ്സൊക്കെ ഇൻഡോറാണ്. അതുപോലെ തന്നെ വീഗാർഡ് വയറുകളാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കേട്ടോ കൊടുത്തേക്കണേ. ഉണ്ടോ, അതുപോലെ അപ്പോൾ ഒരു ബെഡ്റൂം നമ്മൾ താഴത്ത് കണ്ടു. ഇനി നമുക്ക് കണ്ടോ, ഇത് ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ടഫൻ ഗ്ലാസ്സാണ് കേട്ടോ കൊടുത്തേക്കണേ. ഇത് ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്, ഈ ഭാഗത്താണ് കേട്ടോ. കണ്ടോ, ഇതാണ് വാഷ് ഏരിയ. നല്ലൊരു ഇതാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. അതുപോലെ ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ട്. ഇതേ സ്പേസ് തന്നെ നമുക്ക് ആ സൈഡിലും ഉണ്ട്. അങ്ങനെയൊന്ന് കണ്ടു കണ്ടോ, ഇത്രയും ഭാഗമുണ്ട്.
അപ്പോൾ നമ്മൾ നേരെ ഇനി പ്രവേശിക്കുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണും നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തേക്കണേ. ഉണ്ട്, ഇതെല്ലാം തേക്കിൻ്റെ വിനീഗറാണ്. നല്ല ഇതെല്ലാം മൾട്ടിവുഡാണ്. താഴെ കൊടുത്തേക്കണത് കണ്ട ഒരു വുഡൻ ടൈപ്പ് ടൈൽസാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ മനോഹരമായി തന്നെ ഫുൾ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തേക്കണത്. വൈറ്റ് ഗ്രാനൈറ്റാണ് ഇവിടെ കൊടുത്തേക്കണത്. അതുപോലെ തന്നെ നമുക്ക് ചിമ്മിണി, ഫാബറിൻ്റെ ചിമ്മിണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ, വർക്ക് ഏരിയ. ഇനി ഇവിടെ വേറെ വർക്കൊന്നും ചെയ്യാനില്ല. ഇനി ഇവിടെ ഗ്ലാസ്, ടഫൻ ഗ്ലാസ് കൊടുക്കാനുണ്ട് ഈ ഭാഗത്ത്. ബാക്കിയെല്ലാം ഉണ്ടോ ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തുറക്കാം. ഇത് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിലേക്ക് കണ്ട, നമ്മൾ അത് തുറന്നാണ് കണ്ടോ, നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ താഴത്തെ ഏകദേശം ഭാഗം കണ്ടു. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം. കണ്ടോ, ഇതൊക്കെ ഫുള്ള് തേക്കാണ് കേട്ടോ. തേക്ക് തന്നെയാണ്, ഒറിജിനൽ തേക്ക് തന്നെയാണ്, ടൈൽസ് ഒന്നുമല്ല. അതുപോലെ തന്നെ നല്ല ടഫൻ ഗ്ലാസ്സാണ് ഇത് കൊടുത്തേക്കണേ. നല്ല ഫാൻസി ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ഇനി ഇവിടെ ഉള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം ഉണ്ടോ. ഇത് ഫ്രണ്ട് ഭാഗമാണ്. ഇത് സൈഡിൽ ഓരോ പാളിയുടെ ജനലുകളാണ് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇനി അറ്റാച്ച്ഡ് ബാത്റൂം, മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. ഇവിടെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ കണ്ടോ മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, വലിയ വാർഡ്രോബാണ്.
ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു യൂട്ടിലിറ്റി ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ താഴത്തൊക്കെ ഇതേപോലെ ടൈൽസാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു നമുക്കൊരു ടാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്ലഗ് പോയിൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനുള്ളൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ ഫ്രണ്ടിൽ ബാൽക്കണി ഉണ്ട് കേട്ടോ. അയ്യോ, എന്താണ് ബാൽക്കണി, നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെയും നല്ല മനോഹരമായി തന്നെയാണ് വർക്കുകളൊക്കെ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കണ്ടോ, നല്ല ടഫും ഗ്ലാസ്സുകളാണ് കൊടുത്തേക്കണത്. കണ്ടോ, ഇവിടെയൊക്കെ ടഫും ഗ്ലാസ്സുകളാണ് കൊടുത്തേക്കണത്. നമുക്ക് ആ വീടുകൾ സെയിലായി പോയതാണ് കേട്ടോ. അതെല്ലാം സെയിലായി പോയതാണ്. ഇനി ഈ ഒരു വീടും ഫ്രണ്ടിൽ വർക്ക് നടക്കുന്ന വീടും പിന്നെ ആ സൈഡിലൊരു വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെയുള്ള വീടുകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇത് ശരിക്കും Kalamassery യിലാണ്. നമുക്ക് kalamassery തൊട്ട് ജംഗ്ഷൻ ജംഗ്ഷന് തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് സീപോർട്ട് എയർപോർട്ട് റോട്ടിൽ നിന്നും ഏകദേശം ഒരു എണ്ണൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. ഇത് നാല് അറുന്നൂറാണ് ഈ സ്ഥലം. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, സോറി ഒരു ബെഡ്റൂം താഴെ രണ്ട് ബെഡ്റൂം മുകളിൽ ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഈ മനോഹരമായ വീട്. അതുപോലെ തന്നെ നമുക്ക് ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. നല്ലൊരു റെസിഡൻ്റൽ ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാത്രമല്ല നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങൾ ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.